അതൊന്നും അറിയാതെ നമ്മൾ ഈ ശ്രീചക്ര ഉപാസനയൊക്കെ ചെയ്യുന്നത്, ഉപാസന ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ദുർഘടാവസ്ഥയിലേക്ക് നമ്മൾ പോകും.
ഉം.
പിന്നെ കുറേ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നമ്മൾ ഭക്തനായി കൃഷ്ണനോടും വിഷ്ണുവിനോടും അവാച്യമായ ഒരു ബന്ധം പുലർന്നു കഴിയുമ്പോൾ നമ്മൾ തന്നെ ചില ചിലപ്പോൾ ഇതൊക്കെ ഉപേക്ഷിക്കും.
ഉപേക്ഷ
അപ്പോൾ നമുക്ക് ആരാധനാ രീതിയിൽ വ്യത്യാസം വരുമ്പോൾ നമ്മുടെ ഗുണവും ഗുണങ്ങളും കൂടി അതിനകത്തോട്ട് മാച്ച് ആവണം, എന്നാലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൃഷ്ണഭക്തി ഫോളോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കൃഷ്ണനെ ഇഷ്ടപ്പെടാം, പക്ഷേ നമുക്കത് ഫോളോ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം, ഉം. ഉം. അതെ. ജ്യോതി മാഡം, ഭക്തർ പല വിധത്തിലുള്ള ഭക്തന്മാരുണ്ട്. അതിൽ ചിലർ മഹാദേവന്റെ ഭക്തരായിരിക്കും, ചിലർ കൃഷ്ണ ഭഗവാന്റെ ഭക്തരായിരിക്കും, അതുപോലെ വിഷ്ണു ഭക്തരും ഉണ്ടാവും. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ, വിഷ്ണു മന്ത്രങ്ങളോ അല്ലെങ്കിൽ ഇത് ഈ ദേവന്മാരുടെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിനോരോ രീതികളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
മന്ത്രങ്ങൾ വെറുതെ അങ്ങനെ മന്ത്രം, ഭഗവാന്റെ മന്ത്രങ്ങളാണ് നമ്മൾ ശിവൻ്റെ മന്ത്രം ജപിച്ചാലും കൃഷ്ണൻ്റെ മന്ത്രം ജപിച്ചാലും ഒക്കെ നല്ലത് തന്നെയാണ്.
ഉം.
പക്ഷേ നമ്മുടെ ഗ്രഹനിലയിൽ അഞ്ചാം ഭാവം കൊണ്ടും ഒമ്പതാം ഭാവം കൊണ്ടും ഒക്കെ നമുക്ക് ചിന്തിക്കാം ഏതായിരിക്കണം നമ്മുടെ ഉപാസനാമൂർത്തി എന്നൊക്കെ.
ഉം, ഉം.
അതനുസരിച്ചായിരിക്കും ഒരുപക്ഷെ ഭൂരിഭാഗം ആൾക്കാർക്കും അതിൻ്റെ ഒരു താല്പര്യവും വരുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ പൂർവ്വജന്മത്തിൽ എപ്പോഴെങ്കിലും ഒരു കൃഷ്ണഭക്തയാകാം, അല്ലെങ്കിൽ അതിനകത്തേക്ക് എവിടെയെങ്കിലും ഒരു കണക്ഷൻ വരുന്ന ആൾക്കാർക്ക് അവാച്യമായൊരു കൃഷ്ണഭക്തി ഉണ്ടാവും.
ഉം, ഉം.
അത് സ്വമേധയാ ഉണ്ടാകുന്നതാണ്. പക്ഷേ അത് നമ്മളൊരു അസ്ട്രോ ഒരു അസ്ട്രോളജർ നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാകുകയും ചെയ്യും ഇവർക്ക് എവിടെയോ ഒരു കണക്ഷനുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണ് ഈ ജന്മത്തിൽ. കാരണം കൃഷ്ണഭക്തി എന്ന് പറഞ്ഞാൽ ശിവഭക്തി പോലെ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് വരുന്നതല്ല, വരുന്നതെന്നല്ല, അത് കുറച്ച് പ്രസാദിപ്പിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
അപ്പോൾ ഇച്ചിരി അതുപോലെ തന്നെ അതിന് വഴികളും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കൃഷ്ണൻ്റെ എന്ന് പറയുമ്പോൾ നമ്മൾ വെജി സാത്വികമാണ്.
ഉം.
സാത്വികം എന്ന് പറയുമ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ആവാൻ കുറച്ചൊക്കെ അങ്ങനെയും കൂടി ഒക്കെ ഒരു മൈൻഡ് ബോഡിയൊക്കെ അതിനകത്തോട്ടും കൂടി കുറച്ച് ചിട്ടകൾ വരേണ്ടതുണ്ട്. കൂടുതലും വെജിറ്റേറിയനിസം നമ്മൾ വൈഷ്ണവർക്ക് അതാ പറയുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
കൃഷ്ണഭക്തി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൃഷ്ണൻ പാല് വെണ്ണ നെയ്യ് അങ്ങനെയൊക്കെയാണ്.
അതെ.
അപ്പോൾ സാത്വിക ഗുണങ്ങളാണ് അവരുടെ വേണ്ടത്. അപ്പോൾ സാത്വികരാകാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രമേ നമുക്ക് അതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ പവർഫുൾ ആണോ എന്ന് ചോദിച്ചാൽ ശിവനും ശിവനും കൃഷ്ണനും ഒക്കെ പവർഫുൾ തന്നെയാണ്. പിന്നെ ഓരോ വ്യക്തികളും പല രീതിയാണ്. നമ്മൾ ഓരോ എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളല്ല വേറൊരാൾക്ക്. ചിലർക്ക് രജോ ഗുണമുള്ളവരായിരിക്കും, ചിലർക്ക് തമോ ഗുണമുള്ളവരായിരിക്കും, ചിലർ പിന്നെ സാത്വിക ഗുണമുള്ളവർ. അപ്പം ഓരോ വ്യക്തിക്ക് ഏത് ഗുണമാണുള്ളതെന്നനുസരിച്ചിട്ടാണ് അവർ തിരഞ്ഞെടുക്കുന്ന ഉപാസന.
ഉം, ഉം.
അതുകൊണ്ട് ശിവന് ശക്തിയില്ലാതാകുന്നില്ല, അല്ലെങ്കിൽ വിഷ്ണുവിന് ശക്തി കൂടുതൽ, അങ്ങനെയില്ല, ഒന്നുമല്ല.
ആരും ആരെക്കാളും വലുതാകുന്നില്ല. ഉം.
ശിവനും ശക്തിയും ഹരിയും ഹരനും ഒന്നാണ്. അപ്പം അവ അവിടെ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ് അവർ വിവിധ ഭാവങ്ങളിലേക്ക് പോയിരിക്കുന്നത്. അപ്പം ഒരു വ്യക്തിയിൽ തമോ ഗുണമാണ് കൂടുതൽ, രജോ ഗുണമാണ് കൂടുതലെങ്കിൽ അവർ തീർച്ചയായിട്ടും ശിവോപാസന അല്ലെങ്കിൽ ശക്തി ഉപാസന, അതിലേക്കായിരിക്കും അവർക്ക് താല്പര്യം.
ഉം, ഉം.
അവർക്കതാണ് അവരുടെ നേച്ചർ, അതാണ്. എന്താ കുറച്ച് മത്സ്യവും മാംസവും ഒക്കെ കഴിച്ചാലേ പറ്റൂ.
ഉം, ഉം.
കുറച്ച് തീക്ഷ്ണമായ സ്വഭാവമുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ഈ പറഞ്ഞ സാത്വിക ഗുണങ്ങളിലുള്ള ഒരാൾ ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ അവർക്ക് പറ്റില്ല, അവർക്ക് വഴങ്ങില്ല അവരുടെ.
ഉം, ഉം. അതെ.
അപ്പം ആ സ്വഭാവങ്ങളിലേക്ക് പറ്റുന്ന ആളുകളാണ് വൈഷ്ണവ മന്ത്രങ്ങളിലേക്ക് കൂടുതൽ, അവർക്കായിരിക്കും കൂടുതൽ അതിനോട് താല്പര്യവും അത് ഫോളോ ചെയ്യാനുള്ള, അതിനു വേണ്ടി പലതും ഉപേക്ഷിക്കാനും ഒക്കെ. ഇപ്പം നമ്മൾ ഇറച്ചി മീനും ഒക്കെ കഴിക്കുന്ന സ്വമേധയാ പിന്നെ കുറേ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നമ്മുടെ ഭക്തനായി കൃഷ്ണനോടും വിഷ്ണുവിനോടും അവാച്യമായ ഒരു ബന്ധം പുലർന്നു കഴിയുമ്പോൾ നമ്മൾ തന്നെ ചില ചിലപ്പോൾ ഇതൊക്കെ ഉപേക്ഷിക്കും തനിയെ.
ഉപേക്ഷിക്കും. ഉം, ഉം.
അപ്പം അങ്ങനെ അപ്പം ആ സമയത്ത് നമുക്ക് പിന്നെ കലിയുഗമായതുകൊണ്ട് എല്ലാവർക്കും ചുക്കായിട്ട് അപ്പം ക്ഷിപ്രപ്രസാദി എന്നുള്ളൊരു ഇത് കൂടി ഉണ്ട് ഭഗവാന്, ശിവന്.
അതെ. ഉം.
മഹാദേവൻ ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ എല്ലാവർക്കും ഫോളോ ചെയ്യുന്ന എളുപ്പമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അല്ലാതെ ഇപ്പം വിഷ്ണു എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ പ്രേമം,
ഉം, ഉം. ഉം, ഉം.
ഭയമല്ല അവിടെ. നമുക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ് വരണത്, അതാണ്.
അതെ.
അപ്പോൾ നമുക്ക് ആരാധനാ രീതിയിൽ വ്യത്യാസം വരുമ്പോൾ നമ്മുടെ ഗുണവും ഗുണങ്ങളും കൂടി അതിനകത്തോട്ട് മാച്ച് ആവണം, എന്നാലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൃഷ്ണഭക്തി ഫോളോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കൃഷ്ണനെ ഇഷ്ടപ്പെടാം, പക്ഷേ നമുക്കത് ഫോളോ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം, ഉം. ഉം. അതെ.
കാരണം ഇഷ്ടപ്പെടാം, ആർക്ക് വേണമെങ്കിലും ശുദ്ധമായ പ്രണയമാണ് രാധാമാധവ സങ്കല്പം, അത് അതൊക്കെ ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളത്.
ഉം.
അതുപോലെ തന്നെ ശിവശക്തി, ശിവനും പാർവതിയും തമ്മിലുള്ള അതുമൊക്കെ അങ്ങനെ തന്നെയാണ്.
ഉം, ഉം.
പക്ഷേ ശിവൻ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി ഒരു എന്താ പറയുക, രജോ ഗുണവും തമോ ഗുണവും ഒക്കെ എല്ലാത്തിനെയും തന്നിലേക്ക് പിടിക്കുന്ന ഒരു ശക്തിയാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി എല്ലാവർക്കും ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ കൂടുതലും എനിക്ക് തോന്നണത് ശിവനെ ആരാധിക്കുന്നവരും കുറച്ച് ഉണ്ട് അങ്ങനെ പറയുന്നുണ്ട്.
അതെ, അതെ.
പക്ഷേ
അതുപോലെ ഏഹ്, ചില നക്ഷത്രക്കാർ, ചില നക്ഷത്രക്കാർ എന്നല്ല, എല്ലാ നക്ഷത്രക്കാർക്കും ഒരു ദേവത ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ആ ഒരു, ഇപ്പൊ മാഡം പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഗുണങ്ങളുള്ള ആളുകളായിരിക്കുമല്ലോ അവര്.
സാത്വികരായ ആൾക്കാരാണെങ്കിൽ സാത്വിക ഗുണങ്ങളുണ്ടാവും. അത് അഞ്ചാം ഭാവത്തിനെ നോക്കിയാലൊക്കെ ഗുരു എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നാധിപൻ ആരാണ്, അതൊക്കെ നോ അങ്ങോട്ട് നോക്കുന്നത് ആരാണ്, കോമ്പിനേഷൻ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു വ്യക്തിക്ക് ചിലപ്പോൾ അതാണ് ഈ പൂർവ്വ കണക്ഷൻ എന്നൊക്കെ പറയണത്.
ഉം, ഉം. അതെ.
ശിവനെ ശിവനെ ആരാധിച്ച ഒരു കുടുംബത്തിലെ അല്ലെങ്കിൽ ശിവൻ്റെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഭക്തയാണ് ഏതോ ജന്മത്തെങ്കിലും നമുക്ക് അവാച്യം ആരും പറഞ്ഞു തരണ്ട, നമ്മൾ ആ അവാച്യമായിട്ട് അതിലേക്ക് ചെന്ന് ചേരും.
ഉം.
അപ്പോൾ നമ്മൾക്ക് ഏതാണോ ഉചിതം അല്ലെങ്കിൽ ഏതാണോ നമുക്ക് താല്പര്യം അതനുസരിച്ച് പല രൂപങ്ങളിലേക്ക് മാറുന്നു എന്നുള്ളതല്ലാതെ ഇതെല്ലാം ഒന്ന് തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ ചെറിയ ജലസ്രോതസ്സുകൾ പലതുണ്ടെങ്കിലും എല്ലാം അവസാനം ചെന്ന് ചേരുന്ന കടലിലാണ്.
കടലിലാണ്.
അപ്പം അതുപോലെ ഏത് മാർഗത്തിലൂടെ നമ്മൾ പോയാലും എത്തുന്നത് ഇപ്പം കിണറ്റിലതും വെള്ള വെള്ളം, തോട്ടിലതും വെള്ളം, കായലിലും വെള്ളം, എല്ലാ കടലിൽ, അതെല്ലാം ഒരു വലിയ സ്രോതസ്സിലേക്കാണ് ചെല്ലുന്നത്.
തോട്ടിലെ
അതുപോലെ തന്നെ ഈ മതം എന്ന് പറയണത് അല്ലെങ്കിൽ ഈ കൃഷ്ണഭക്തി, ശിവഭക്തി, പിന്നെ ദേവീഭക്തി, ഇതെല്ലാം ഭക്തിയാണ്. അത് ഭക്തൻ്റെ മനസ്സാണ് അവിടെ.
ഉം, ഉം.
ഭക്തൻ ഏതാണോ അതിന് അതാണ് ചോയ്സാണ് ഉണ്ട്. നമുക്ക് ഹിന്ദു മതത്തിൽ ചോയ്സ് ഉണ്ട്.
ഉം, ഉം.
അതായത് നമുക്ക് ഏതാണോ ആരാധനാക്രമത്തിൽ താല്പര്യം എന്താണോ ആ താല്പര്യത്തിലേക്ക് നമുക്ക് പോകാം.
ഉം, ഉം.
അതിലൂടെ കടന്നാൽ നമ്മൾ സാഗരത്തിൽ തന്നെ എത്തും.
എത്തും.
അപ്പം അത് ഏതെന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്. ഇപ്പം നമുക്ക് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന ഒരാൾക്ക് നമ്മൾ ASTROLOGY പ്രകാരം പറഞ്ഞാൽ ആ ദുഷ്സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗുരു, അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയും തീർച്ചയായിട്ടും അഞ്ചാം ഭാവാധിപൻ പോയിട്ട് പന്ത്രണ്ടിൽ നിൽക്കുക, അല്ല അല്ലെങ്കിൽ ഗുരുചണ്ഡാല യോഗത്തിൽ നിൽക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കൃഷ്ണനെ ഭജിക്കൂ എന്ന് പറയും.
ഉം.
കൃഷ്ണനെ ഭജിക്കുന്ന അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന ഒരാൾ തീർച്ചയായും നമ്മൾ രോഗം അറിഞ്ഞ്, ഇപ്പം നമുക്ക് ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വരുന്നുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ അത് നമുക്കൊരു ആൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, കരളിന് അസുഖം വന്നാലും കിഡ്നിക്ക് അസുഖം വന്നാലും ചിലപ്പോൾ നമുക്ക് പനി വരും.
ഉം.
അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചില കഷ്ടപ്പാടുകൾ വരും. ആ കഷ്ടപ്പാടുകൾ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിന് ആരെയാണ് സമീപിക്കേണ്ടതെന്ന് അറിയേണ്ടതെങ്കിൽ അസ്ട്രോളജറെ കാണുക.
അതെ.
കണ്ടകശനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശനിയൊക്കെ വരുന്ന സമയത്ത് അതുപോലെ സൂര്യൻ അടഞ്ഞു നിൽക്കണം, നമ്മൾ ശിവനെ പ്രാർത്ഥിക്കാൻ പറയും, ശിവന് ധാര നടത്താൻ പറയും.
ഉം. അതെ.
അപ്പോൾ അവിടെ കൃഷ്ണനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് കൃഷ്ണന് വയ്യാത്തത് കൊണ്ടല്ല, നമുക്ക് അങ്ങനെയാണ് ഓരോന്നിനും ഓരോ, ഇപ്പം നമുക്ക് ഓരോ പാരസെറ്റമോൾ കഴിച്ചാൽ ഒരു പ്രാർത്ഥന കൊണ്ട്, ഹോളായിട്ടുള്ള ഒരു പ്രാർത്ഥന കൊണ്ട് പോലും നമുക്ക് പക്ഷേ ഡീപ്പായിട്ട് ആ ഒരു കർമ്മഘടം മാറണമെന്നുണ്ടെങ്കിൽ ഈ ദുസ്ഥാനത്ത് ഇതൊക്കെ ഗുരുവൊക്കെ വന്ന് നിൽക്കുന്നത് ശരിക്കും കർമ്മഘടങ്ങളാണ്, പാസ്റ്റ് ലൈഫിൻ്റെ ബാക്കി പത്രങ്ങളാണതൊക്കെ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതിനെ നമുക്ക് ഈ ജന്മത്തിൽ മോഡിഫൈ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴമാണെങ്കിൽ ഓം നമോ നാരായണ നൂറ്റെട്ട് തവണ ചൊല്ലൂ.
ഉം, ഉം. അതെ.
അത് രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലിയാൽ വളരെ ശക്തിയുക്തമായ ഒരു പരിഹാരം തന്നെയാണത്.
ഉം, ഉം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അതുപോലെ നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം, ഹരേ കൃഷ്ണ മന്ത്രം എന്ന് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ, അത് കലിസന്ധാരണ മന്ത്രമാണ്.
ഉം, ഉം. ഉം, ഉം.
വളരെ കോമൺ ആയിട്ട് ആർക്കും എവിടെയും എപ്പോഴും ഉപയോഗിക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് നിയമ നിയമാവലി. അതുകൊണ്ടാണ് കലി കലി കാലത്ത് നമുക്കങ്ങനെ പ്രത്യേകിച്ച് ചിട്ടാനിഷ്ഠകളിലൂടെ പോകാനായിട്ട് ആർക്കും സമയമില്ല, സാഹചര്യങ്ങളില്ല.
ഇല്ല.
ഇപ്പോൾ ജോലിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനല്ല, ബ്രഹ്മമുഹൂർത്തം അല്ലെങ്കിൽ അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല ഷിഫ്റ്റ് മാറുന്നത്.
ഉം, ഉം.
അപ്പോൾ നമുക്കതനുസരിച്ച് പോകാൻ പറ്റാതെ വരുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് ഈ കലിസന്ധാരണ മന്ത്രമായിട്ടുള്ള ഹരേ രാമ മന്ത്രം.
ഉം.
അത് നമുക്ക് ഇങ്ങനെ ഇന്ന സമയത്ത് ജപിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല, എന്ത് കഴിച്ചിട്ട് പോകണമെങ്കിലും നമുക്ക് ജപിക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ സാത്വികമായ ഭക്ഷണങ്ങൾ കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ മന്ത്രങ്ങൾക്ക് നമ്മളിലേക്ക് ആവേശി ആവേശിക്കാനും അതിൻ്റെ ഫലങ്ങൾ ഫലസിദ്ധി കൂടാനും ഒക്കെ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെജിറ്റേറിയൻസ് ഒക്കെ പറയുന്നത്.
അതെ അതെ.
അതായത് നമ്മുടെ ബോഡിയിലേക്ക് ഈ മാംസാഹാരം ചെല്ലുമ്പോഴത്തേക്ക് അത് ദഹിക്കാൻ കുറേ സമയം പിടിക്കും. അപ്പോൾ അതിനു വേണ്ടി കുറേ എനർജി പോകും. അപ്പോൾ അങ്ങനെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്ന ഒരാളിലേക്ക് ഈ മന്ത്രം കയറാനാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ ഒന്നും വരില്ല.
ഉം, ഉം. അതെ.
അത് ശരിയായ എനർജി കൂടുതൽ മറ്റേ അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരുപാട് എനർജി ബൂസ്റ്റായിട്ട് നിൽക്കുന്ന സമയം, പോസിറ്റീവ് എനർജി, ആ സമയത്ത് നമ്മളൊന്നും കഴിക്കാതെ, അതായത് വെള്ളം പോലും ജലപാനം പോലും,
ഉം. അതായത് ഒരു ആൽഫ സ്റ്റേറ്റ് എന്ന് പറയുന്നൊരു സമയം.
അതെ ആ സമയത്ത് ഒന്നും കഴിക്കാതെ നമ്മൾ വയറൊക്കെ ഒഴിഞ്ഞ് എന്ന് വെച്ചാൽ പട്ടിണി നിന്നാൽ മാത്രമേ ഭഗവാൻ കേൾക്കൂ, അങ്ങനെയല്ല.
ഉം, ഉം. ഉം.
അപ്പം നമ്മൾ ആ നമ്മുടെ എനർജി മറ്റ് പാഴായി പോകുന്നില്ല. കോൺസെൻട്രേറ്റ് ചെയ്ത് ആ പ്രത്യേക ആ ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ആ പ്രത്യേക ഊർജ്ജത്തിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് എത്തുകയാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടല്ല നമ്മൾ ഉപാസനകൾ ചെയ്യുന്നത്. എപ്പോഴും പറയുന്നത് ഒഴിഞ്ഞ വയറോടെ എന്നാണ്.
അതെ.
അപ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നിലാണ്. അപ്പോൾ കൃഷ്ണമന്ത്രം, അതുപോലെ തന്നെ ശിവമന്ത്രം, അതൊക്കെ ഗ്രഹനിലയിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ആർക്കാണ് അവിടെ വീക്ക്, ആരെയാണ് അപ്പോൾ ജീ നമ്മൾ നമ്മുടെ ബോഡിയിലുള്ളതുപോലെ കരളിനാണെങ്കിൽ കരളിന് ഡോക്ടറെ പോയി കാണുക, കിഡ്നിക്കാണെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് ഈ സ്പിരിച്വൽ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം അവിടെ ഏതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇത് വന്നത് എന്നുള്ളതാണ് നമ്മുടെ ഗ്രഹനില, അതാണ് പറയുന്നത്.
ഉം, ഉം.
അപ്പം എന്തുകൊണ്ട്, അപ്പം അവിടെ നമുക്കങ്ങനെ കണ്ടകശനിയാണ് വരുന്നതെങ്കിൽ നമ്മൾ ശിവനെ ആരാധിക്കാൻ പറയും, അതുപോലെ ഹനുമാനെ ആരാധിക്കാൻ പറയും.
അതെ. ഉം.
ആ ശനിയുടെ എഫക്റ്റ് പോകാനാണ്. അപ്പം അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനതാവില്ലെന്നല്ല.
അതെ. ഉം.
അപ്പം അതുകൊണ്ടാണ് ഓരോ മൂർത്തികൾക്കും ഓരോ ഭാവത്തിൽ നമുക്ക് അത് അറിഞ്ഞ് നമ്മൾ ഭജിക്കുമ്പോൾ അതിൻ്റേതായ ആ അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന ഒരാൾക്ക് ഓം നമ നാരായണ എന്ന മന്ത്രം ജപിക്കുമ്പോഴത്തേക്ക് അയാളിൽ വേറെ എന്തൊക്കെ ചെയ്താലും പൂജകളോ വലിയ വലിയ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ അവാച്യമായ അയാൾ അനുഭവിക്കുന്ന ആ ഒരു പ്രത്യേക ആ ഒരു എന്താ ദുർഘടമായ സിറ്റുവേഷനിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറി അയാൾക്ക് ജീവിതത്തിനെ തലവര മാറ്റാൻ ഈ മന്ത്രങ്ങൾക്ക് സാധിക്കും.
സാധിക്കും. അതുപോലെ ശാക്തേയ മന്ത്രങ്ങൾ, അത് നമ്മ അതും ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഗുരുവിൻ്റെ മുഖത്തുനിന്നൊക്കെ പഠിച്ച് ചൊല്ലണം എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ അത് പോസിറ്റീവ് ഇതിനേക്കാൾ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള വരുമെന്ന്.
നെഗറ്റീവ് ഉണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ശാക്തേയ മന്ത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ മന്ത്രങ്ങളിൽ നിഗൂഢമായ അർത്ഥങ്ങളും അതുപോലെ തന്നെ ഫ്രീക്വൻ പ്രത്യേക ഫ്രീക്വൻസിയിലൊക്കെയാണ് അത്. അതൊക്കെ നമ്മൾ യൂട്യൂബിലടിച്ച് നോക്കിയാൽ കിട്ടുന്ന നമ്മളതനുസരിച്ച് നമ്മുടെ രീതിക്കാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് ഇപ്പം രാമ രാമ എന്ന് പറയുമ്പോഴത്തെ പോലും നമ്മളോർക്കാൻ രാമനെ വെറുതെ ചുമ്മാ വിളിക്കാം, അല്ല, അതിനകത്തൊക്കെ ഒരുപാട് നിഗൂഢമായ മറ്റ് അർത്ഥങ്ങളും അടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
പവർ പാക്ഡാണ്. ഇപ്പം നമ്മൾ പറയില്ലേ, അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് സിനിമാ നടന്മാരുടെ സംഘടനയാണ്. അപ്പോൾ നമ്മൾ നാളെ നമ്മളുടെ കുട്ടികളോ ഏതെങ്കിലും ഇതൊന്നും അറിയാത്ത ഒരാൾ അമ്മയെന്ന് പറഞ്ഞാൽ അയാൾ വിചാരിക്കും നമ്മുടെ അമ്മയാണെന്ന് വിചാരിക്കും.
ഉം, ഉം.
അതുപോലെയാണ് ഇപ്പം മന്ത്രങ്ങളെ വിചാരിക്കുന്നത്.
ഉം, ഉം.
അതായത് ഈ ഓരോ മന്ത്രവും നമ്മൾ കാണുമ്പോൾ ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലുമാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് അർത്ഥങ്ങളും ആ ഓരോ എന്താണ് അക്ഷരങ്ങളിൽ പോലും ഓരോ ദേവതകൾക്ക് വേണ്ടുന്ന പല കാര്യങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതൊന്നും അറിയാതെ നമ്മൾ ഈ ശ്രീചക്ര ഉപാസനയൊക്കെ ചെയ്യുന്നത്, ഉപാസന ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ദുർഘടാവസ്ഥയിലേക്ക് നമ്മൾ പോകും. അത് ശക്തിയുടെ ഊർജ കേന്ദ്രമാണ് ശ്രീചക്രം എന്നൊക്കെ പറയുന്നത്.
ഉം ഉം.
അതൊന്നും നമുക്ക് ആരാധിക്കാം, നമുക്ക് വീട്ടിൽ വെച്ച് ശ്രീചക്രത്തെ ആരാധിക്കാം.
ഉം.
നമുക്ക് അവിടെ തുളസിയും പൂവും ഒക്കെ ഇട്ടിട്ട് നമുക്ക് എന്നും ലളിതാ സഹസ്രനാമം ജപിച്ച് അമ്മ ആ ശ്രീചക്രത്തെ നമുക്ക് ഊർജത്തെ നമ്മളിലേക്ക് പോസിറ്റീവായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ വാസ്തുദോഷം അങ്ങനെ എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ പോലും ഈ ശ്രീചക്രം മാറ്റും. അത്രയ്ക്കും പവർഫുള്ളാണത്.
ഉം ഉം. അതെ.
അപ്പം പക്ഷേ അതിൻ്റെ അതിനെ വേറെ രീതികളിലൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് അതിൻ്റെ ഓരോരോ ആചരണങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് പഠിക്കാനും ഒരു ഗുരുമുഖത്തുനിന്ന് അല്ലാതെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശാക്തേയ മന്ത്രങ്ങളൊക്കെ വളരെ പവർഫുള്ളാണ്. അത് നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റാതെ വരും. അതായത് നമ്മളൊരു ചെറിയ വയറിനകത്തൂടെ ഭയങ്കര ഭയങ്കര വോൾട്ടേജുള്ള ഒരു കറണ്ട് കടന്നു പോയാൽ ആ വയറ് കത്തിപ്പോകും.
ഉം ഉം. കത്തിപ്പോവും. ഉം.
അപ്പം അതറിഞ്ഞ് ഒരു ഗുരുമുഖത്തു നിന്നാകുമ്പോൾ ഗുരുവിനറിയാം ഈ ശിഷ്യൻ എത്രത്തോളം ഇതിനെ അവഗാഹം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നറിഞ്ഞിട്ടായിരിക്കും ഗുരു അത് കൊടുക്കുന്നത്.
ഉം ഉം. കപ്പാസിറ്റി. ഉം ഉം.
പ്രത്യേക അളവിലായിരിക്കും കൊടുക്കുന്നത്. അത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹൈ വോൾട്ടേജ് ഒരു ചെറിയ വയറിലൂടെ കയറി പോകുമ്പോൾ ആ വയറ് പോകുന്ന പോലെ നമ്മൾ അത് അതിൻ്റെ എല്ലാ ദുരന്തങ്ങളിലേക്കും പോകും, സംഭവിക്കും ഉറപ്പായിട്ടും.
നമുക്കതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും.
അതിൻ്റെ ദുരന്തം നമ്മളില്ലാതെയാവും, നമുക്ക് അത് താങ്ങാൻ പറ്റാതെ വരും.
ഉം ഉം.
അത്രയും ഫ്രീക്വൻസിയുള്ള സംഭവങ്ങളാണ് അതൊക്കെ. അതൊക്കെ മുനിമാരും ഋഷിമാരും അതിൻ്റെ പവർ പാക്കഡാക്കി വെച്ചിരിക്കുന്ന സാധനം.
ഉം ഉം.
അതിൽ ഒരുപാട് നിഗൂഢമായ കാര്യം ഗണിതങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഈ മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വായിച്ച് നോക്കുമ്പോൾ സിമ്പിളാണ്. അത് രണ്ട് മൂന്ന് വട്ടം ഇപ്പോൾ നമ്മളെല്ലാം വിദ്യാഭ്യാസമുള്ളവരാണ്, നമുക്ക് വായിക്കാനറിയാം, പഠിക്കാനറിയാം, എല്ലാം അറിയാം. അപ്പം നമ്മളിത് വായിക്കും, ഇത്രയുള്ള കാര്യം ഇതാണോ ഇത്, ആ ശരി, അങ്ങനെ പാടില്ല. അതൊക്കെ ഗുരുമുഖത്തുനിന്ന് വർഷങ്ങളായിട്ട് ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തി അത് നല്ല ആളായിരിക്കണം. ഇപ്പം എന്ന് പറഞ്ഞാൽ പൈസയ്ക്കൊക്കെ മന്ത്രം ഉപാസന ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
പക്ഷെ അങ്ങനെയൊന്നും ചെയ്താൽ അങ്ങനെ വാങ്ങാനും പാടില്ല, അങ്ങനെ കൊടുക്കാനും പാടില്ല. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് അതിന് ഗുണവും ഉണ്ടാവില്ല. പിന്നെ എന്നിട്ട് ഞാൻ ഉപാസന ഇത്ര രൂപ കൊടുത്ത് ഞാൻ ഉപാസനയൊക്കെ വാങ്ങിയതാണ്, എന്നിട്ട് എനിക്ക് വലിയ ഗുണമൊന്നുമില്ല, ഈ മന്ത്രങ്ങളൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഉം.
ഇതൊക്കെ അതിൻ്റേതായ പ്രോപ്പർ ചാനലിലൂടെ പോയാൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ.
കാര്യമില്ല.
പക്ഷേ ഹൈലി പവർഫുൾ ആയിട്ടുള്ള സംഗതിയാണ് നമുക്ക് ഈ നാരായണ മന്ത്രങ്ങൾ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഈ മന്ത്രങ്ങളൊക്കെ ഹൈലി പവർഫുള്ളാണ്. അതുപോലെ കലിസന്ധാരണ മന്ത്രം അത് മാത്രം മതി. നമ്മൾ ഈ കലിയുഗത്തിലെ എല്ലാ നമ്മുടെ വൈഷമ്യങ്ങളും നീങ്ങാനായിട്ട് കലിസന്ധാരണ മന്ത്രം മതി. ആ ഒരൊറ്റ മന്ത്രം മാത്രം നമ്മൾ ദിവസവും ഉപാസന പോലെ നമ്മളൊക്കെ കൊണ്ടു നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ മറ്റു പൂജകൾക്കോ മറ്റു സ്ഥാനങ്ങളോ ഒന്നുമില്ലെങ്കിലും ഈ കലികാലത്തെ എല്ലാ വിഷയങ്ങളും ഈ കോള വിഷയങ്ങൾ വരും, പക്ഷേ പ്രശ്നങ്ങൾ വരും.
തീരും.
അത് ജീവിതമാണ്, ഉണ്ട്. കടലാവുമ്പോൾ തിരയുണ്ടാവും. പക്ഷേ അതിനെ നല്ല ഭംഗിയായിട്ട് ഒരു നല്ല കപ്പിത്താൻ അതിനെ നല്ല ഭംഗിയായിട്ട് കരക്ക് എത്തിക്കാൻ പറ്റുന്ന പോലെ തന്നെ നമ്മുടെ ജീവിതത്തെ നമുക്ക് നല്ല മാന്യമായിട്ട് കൊണ്ടുപോയി നല്ല ഭംഗിയായിട്ട് ആ ജീവിതം ആസ്വദിച്ച് തന്നെ കൊണ്ടുപോകാൻ സാധിക്കുന്നതിന് ഒരു തുഴയായി ഒരു തോണിയായി ഈ പറഞ്ഞ മന്ത്രങ്ങൾ കൂടെ ഉണ്ടാവും തീർച്ചയായും.
സൊല്യൂഷൻസ് ഉണ്ടാവും. നന്ദി മേഡം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.